Hi hello, അപ്പോൾ നമ്മുടെ princess cut ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ നമ്മളിപ്പോൾ ഇവിടെ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിപ്പോൾ എടുത്ത് വെച്ചേക്കുന്നത് ബാക്ക് പോർഷനാണ്. ഞാൻ ബാക്ക് പോർഷനാണ് ആദ്യം തയ്ച്ച് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ബാക്ക് പോർഷൻ നമ്മൾ കഴുത്ത് താമര കഴുത്തായിരുന്നല്ലോ നമ്മൾ വെട്ടി വെച്ചിരുന്നത്. അപ്പോൾ അതെ ലൈനിങ് പീസ് ആദ്യം വെച്ച് കൊടുത്തതിന് ശേഷം നല്ല വശം, അതായത് ഓർഗൻസ മെറ്റീരിയലിൻ്റെ നല്ല വശം ലൈനിങ്ങിനോട് ചേർത്ത് വെച്ച് അതിലം വഴി കറക്റ്റായിട്ട് ഒരു കാലിഞ്ച് വിട്ടിട്ട് അടി കൊടുത്തു. ആ അടി കൊടുത്തതിന് ശേഷം എക്സ്ട്രാ വരുന്ന പോർഷൻ ഞാൻ കട്ട് ചെയ്ത് മാറ്റുവാണ്. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അത് മറിച്ചെടുക്കുന്നു. അതായത് എപ്പോഴും നമ്മൾ നോർമലി കഴുത്തടിച്ച് മറിച്ചെടുക്കുന്ന രീതിയിൽ തന്നെ സിമ്പിളായിട്ടാണ് കേട്ടോ നമ്മൾ ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഹെമ്മിങ്ങും പരിപാടികളും എല്ലാം ഒഴിവാക്കി ഇങ്ങനെ ചുരിദാർ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ പെട്ടെന്ന് എടുക്കണ പോലെ വളരെ പെട്ടെന്നാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് കുറേ അലക്കുലത്ത് പരിപാടികളൊക്കെ നമ്മൾ ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോർമലായിട്ടത് ബാക്കിനൊക്കെ ഞാൻ തിരിച്ച് വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇരുത്തി അടിച്ചു കൊടുക്കുന്നുണ്ട്, നല്ല നീറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അത് ഓർഗൻസ് ചെയ്തുകൊണ്ട് നമുക്ക് ഇരുത്തിയടി നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പൊങ്ങി പൊങ്ങിയല്ലേ ഇരിക്കുന്നത് കണ്ടോ. നമ്മൾ നീറ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു സൈഡിലുള്ള നെക്ക് നമ്മൾക്ക് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ആ സൈഡ് വശവും കൂടി ഞാനൊന്ന് അടിച്ചു കൊടുക്കുവാണ്. എന്താണെന്ന് വെച്ചാൽ മെറ്റീരിയൽ തുണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വശങ്ങളിലെല്ലാം കൂടി നമ്മൾ അടി കൊടുക്കുന്നത്. അപ്പോൾ അതെ അങ്ങനെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ മറ്റേ സൈഡും കൂടെ, അതായത് വീനെക്കിൻ്റെ രണ്ട് സൈഡ് വരുന്നുണ്ടല്ലോ, ഇതുപോലെ തന്നെ നമ്മൾ മറ്റേ സൈഡും കൂടെ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ അടിച്ചെടുത്ത് ഇങ്ങനെ നാല് വശങ്ങളും നമ്മൾ അടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടല്ലോ. അങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം എക്സസ് ആയിട്ട് നിൽക്കുന്ന ലൈനിങ് പീസും കാര്യങ്ങളൊക്കെ നമ്മൾ വെട്ടി അങ്ങോട്ട് മാറ്റണം. തുണി നല്ല നീറ്റാക്കി കംപ്ലീറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ ഞാൻ അടിച്ചെടുക്കുന്നുണ്ട് ബാക്ക് നെക്ക്. അതിനുശേഷം നമ്മളിത് ഇപ്പം അതിലേക്ക് അടിച്ച് പിടിപ്പിക്കാൻ പോകുന്നത് കണ്ടോ, ഈ ഒരു പീസാണ്. ഈ ഒരു പീസ് എന്തിനാണ് അടിച്ചു പിടിപ്പിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കൊളുത്തൊക്കെ കയറ്റി ഇടുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അത് വെക്കാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി ഞാൻ ആ ഒരു തുണി, അതായത് 2.5 ഇഞ്ച് വീതി, 2 ഇഞ്ച് വീതി വരുന്ന തുണി, അതായത് ടോട്ടൽ ഇഞ്ചപ്പം 4 ഇഞ്ച് വീതിയുണ്ട് കേട്ടോ അതിന്. അത് ഞാൻ ദേ പിടിപ്പിച്ച് കൊടുക്കുകയാണ്. അതിന് ലൈനിങ് ഒക്കെ പിടിപ്പിച്ച് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളിത് ഇതുപോലെ, അതായത് റോങ് സൈഡിലേക്കാണ് നമ്മളിത് അടിച്ചു പിടിപ്പിച്ചേക്കണത്. ആ തുണി നല്ല വശം എടുത്ത് വെച്ചതിന് ശേഷം മെയിൻ ക്ലോത്തിന്റെ റോങ് സൈഡിലേക്ക് അത് ആദ്യം അടിച്ച് പിടിപ്പിക്കുന്നു. അങ്ങനെ അടിച്ച് പിടിപ്പിച്ചതിന് ശേഷം ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങളത് പ്രത്യേകം ആ വിഷ്വൽ ശ്രദ്ധിക്കണം. ദേ നമ്മൾ കറക്റ്റായിട്ട് മടക്കിയെടുത്ത് നമ്മൾ നല്ല വശത്താണ് ഇനി അടി കൊടുക്കാൻ പോകുന്നത്. മടക്കിയെടുത്ത് നമ്മൾ നല്ല വശത്ത് ഇനി അടി കൊടുക്കും കണ്ടോ. അങ്ങനെ വൃത്തിയായിട്ട് നമ്മൾ അടിച്ചെടുക്കണം. ഇപ്പം ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് നെക്കിൻ്റെ ആ പോർഷൻ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നത് അത് ഞാൻ അടിച്ച സമയത്ത് അത് വിട്ടുപോയതാണ്. അവിടെയും കൂടി നീറ്റായിട്ട് നമ്മൾ മടക്കി എടുക്കണമായിരുന്നു. അവിടെയും കൂടി ആദ്യമേ തന്നെ നീറ്റായിട്ട് എക്സസ് ആയിട്ട് പൊങ്ങി നിൽക്കണതൊക്കെ അകത്തേക്ക് മടക്കി വെച്ച് നീറ്റായിട്ട് അടിച്ചെടുക്കണം. കാരണം നമ്മൾ നെക്ക് ഇത് ഓൾറെഡി ഫിനിഷ് ചെയ്തല്ലോ കണ്ടോ, ഞാൻ മറന്നുപോയി അത് ആദ്യമേ തന്നെ ആ ഒരു പോർഷൻ നീറ്റായിട്ട് മടക്കി വെക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ രണ്ടാമത് ദേ ആ ഒരു പോർഷൻ ഞാൻ അഴിച്ചെടുത്തേച്ചും ഒന്നും കൂടെ നീറ്റായിട്ട് അകത്തേക്ക് മടക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു പ്രോസസ്സ് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടതാണ്. അത് ഞാൻ ഫസ്റ്റ് ചെയ്തപ്പോൾ വിട്ടുപോയത് കൊണ്ടാണ് എനിക്ക് രണ്ടാമത് ചെയ്യേണ്ടി വന്നത്. അപ്പം നിങ്ങളിത് ആദ്യമേ തന്നെ ചെയ്തെടുക്കണം. അത് ഇതുപോലെ നീറ്റായിട്ട് ആദ്യം തന്നെ നമ്മൾ ഇത്രയും പാടില്ല കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ തയ്ച്ച് സ്റ്റിച്ച് ചെയ്ത് വെച്ച് പോയതുകൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ട് വന്നു. ആദ്യമേ തന്നെ നമ്മളിത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുവേ. അപ്പോൾ ഇത് ആ ഹുക്ക് ഇടാനായിട്ടുള്ള, അതായത് ആ കൊളുത്തിൻ്റെ ആ ഒരു സാധനം പിടിപ്പിക്കാനായിട്ടുള്ള ആ ഒരു ലൂപ്പ് ഇടാനായിട്ടുള്ള ഒരു സംഭവം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അവിടെ ഈ 2 ഇഞ്ച് വീതി എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉൾഭാഗം ഒന്നും കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, അതെ നമ്മൾ നീറ്റായിട്ട് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതായത് ഇങ്ങനെ കൊളുത്തൊക്കെ ഇടാൻ നേരത്ത് വലിഞ്ഞൊക്കെ നിൽക്കുവാണെങ്കിൽ തന്നെയാണ് വൃത്തികേടൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അധികം തുണി അവിടെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ പോർഷൻ കഴിഞ്ഞിട്ട് ബ്ലൗസിൻ്റെ തൊട്ടിപ്പുറത്തെ സൈഡിലേക്ക് അടുത്ത പോർഷൻ ഞാൻ എടുത്തു. ആ പോർഷൻ ഞാൻ തയ്ച്ച് മാറ്റി വെച്ചു. അതിനുശേഷം വീനക്കിൻ്റെ രണ്ടാമത്തെ പീസ് ഉണ്ടല്ലോ, ആ രണ്ടാമത്തെ പീസ് നമ്മൾ വെച്ചതിന് ശേഷം അതിന് കൊളുത്ത് പിടിപ്പിക്കുകയാണ്. നമ്മൾ കൊളുത്ത് പിടിപ്പിക്കാനായിട്ടുള്ള ആ ഒരു വശം നമ്മൾ മടക്കി അടിച്ചെടുക്കുകയാണ്. അതിന് നമ്മളൊരു ലൈനിങ് ക്ലോത്ത് ജസ്റ്റ് നമ്മൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ലാസ്റ്റ് കുറച്ച് കട്ട് പീസുകൾ മാറ്റി വെക്കണമെന്ന്. അപ്പോൾ ആ കട്ട് പീസിലൊന്ന് എടുത്തിട്ട് ഇതുപോലെ നീറ്റായിട്ട് ആ ഭാഗവും കൂടെ ഒന്ന് മടക്കി അടിച്ചെടുക്കുവാണേ. അതെ, അത് അവിടെ ഒന്ന് ഇരുത്തിയടി കൊടുത്തതിന് ശേഷം അത് ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉള്ളിലേക്ക് ഇതേ അവിടെ ഞാനങ്ങനെ ഇരുത്തിയടി കൊടുത്തതിന് ശേഷം ദേ ഉള്ളിലേക്ക് മടക്കി വെച്ച് അവിടെ നീറ്റാക്കി എടുത്തു. കണ്ടില്ലേ, ഈ ഒരു നീറ്റാക്കി എടുക്കുന്ന ആ ഒരു പോർഷനിലാണ് നമ്മൾ കൊളുത്തുകൾ പിടിപ്പിച്ചു കൊടുക്കുന്നത്. നല്ല നീറ്റായിട്ട് മടക്കി ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം ഇനി നമ്മൾ ഒരടിയും കൂടെ കൊടുക്കുവാണ്. ഈ ഒരു തേരിൻ്റെ ഭാഗത്ത്, അതായത് ഈ ഒരു ഭാഗത്താണ് നമ്മൾ കൊളുത്തുകൾ ഇങ്ങനെ വൃത്തിയായിട്ട് അടുക്കി അടുക്കി പിടിപ്പിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ നല്ല നീറ്റായിട്ട് കട്ടിയായിട്ട് തയ്ച്ചെടുക്കണം, എന്നാലേ നല്ല ബലത്തിലൊക്കെ കൊളുത്തിരിക്കത്തുള്ളൂ. അതിനാണ് തുണി ഇങ്ങനെ രണ്ടായി മടക്കി വെച്ചതിന് ശേഷം നമ്മൾ അടിച്ചു പിടിപ്പിക്കുന്നത്. അപ്പോൾ അതെ നമ്മൾ രണ്ട് വശങ്ങളും കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് കണ്ടല്ലോ, വലത്തെ സൈഡിലുള്ള ആ ഒരു ഭാഗമാണ് ഞാൻ കൊളുത്തി പിടിപ്പിക്കാനും ഇടത്തെ സൈഡിലുള്ള ആ ഒരു ഭാഗമാണ് ഞാൻ ആ ലൂപ്പ് പിടിപ്പിക്കാനും വേണ്ടി എടുത്തേക്കുന്നത്. അപ്പം നമ്മുടെ ബാക്ക് പോർഷൻ തയ്ച്ചു കഴിഞ്ഞു, കംപ്ലീറ്റ് ചെയ്തു. ആ രണ്ട് തുണികൾ നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ലൈനിങ് കൂട്ടി യോജിപ്പിച്ചെടുക്കുകയാണ്. അതായത് ഫ്രണ്ട് പോർഷൻ്റെ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പോർഷൻ്റെ ലൈനിങ് നമ്മൾ ഓൾറെഡി വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, princess cut വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രിൻസസ് ലൈൻ നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ലൈനിങ്ങിൻ്റെ. അപ്പോൾ അത് നമ്മൾ പ്രിൻസസ് ലൈൻ ഇതുപോലെ നല്ല നീറ്റായിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കയറി ഇറങ്ങി പോകുവേ. നമ്മൾ എത്ര നീറ്റായിട്ട്, ഇപ്പം എനിക്കിവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, അത് ബൈ എക്സ്പീരിയൻസ് വന്നേക്കണതാണ്. ആദ്യമൊക്കെ ഞാൻ ചെയ്യാൻ നേരത്തെ ഇത് കയറി ഇറങ്ങിയൊക്കെ പോകും. അപ്പോൾ നിങ്ങൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യണം. ഇനിയിപ്പോൾ കയറി ഇറങ്ങി പോയാൽ തന്നെയാണെങ്കിലും നമ്മൾ എക്സ്ട്രാ 2 ഇഞ്ച് ഇട്ടിട്ടുണ്ടല്ലോ, അതിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് കുഴപ്പമില്ല, അതോർത്ത് ടെൻഷൻ ആവണ്ട. മാക്സിമം എന്നാലും നിങ്ങൾ കയറി ഇറങ്ങാണ്ട് ട്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ അതെ, നമ്മൾ പ്രിൻസസ് ലൈൻ രണ്ട് സൈഡിലും പ്രിൻസസ് ലൈൻ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് വശങ്ങളും നമ്മളിത് യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ലൈനിങ് ആണ് ഇപ്പോൾ നമ്മൾ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കണത്. അപ്പോൾ അതെ, ലൈനിങ് നമ്മൾ രണ്ട് വശങ്ങളും ഇതുപോലെ തന്നെ കൂട്ടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ബ്ലൗസ് തയ്ക്കാനായിട്ടുള്ള ഏറ്റവും ഈസിയസ്റ്റ് മെത്തേഡാണ് കേട്ടോ ഞാനിവിടെ പറഞ്ഞു പോകുന്നത്. ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ട് പഠിച്ചെടുത്ത മെത്തേഡാണിത്. അങ്ങനെ ദേ ഞാനിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് കപ്പ് വെക്കാനായിട്ടുള്ള ഈ ഒരു പ്രോസസ്സാണ്. ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ട് ഈ ലൈനിങ് ഇങ്ങനെ വെച്ച് ഈ കപ്പ് വെക്കുന്ന പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഒഴിവാക്കാം. അതായത് കപ്പ് വെക്കാത്തവർക്ക് ഞാനിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരുന്ന ഈ ലൈനിങ് കൂട്ടി യോജിപ്പിച്ചെടുത്തായിരുന്നല്ലോ, ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കപ്പ് വെക്കുന്നവർ മാത്രമാണ് ഈ പീസുകളും ഈ കപ്പും ഒക്കെ മേടിച്ച് വെക്കേണ്ടത്. അപ്പോൾ ഞാൻ കപ്പ് വെക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മുടെ ബസ്റ്റ് പോയിന്റ് 10 നമ്മൾ ഓൾറെഡി അടയാളപ്പെടുത്തി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. 10 വെച്ചിട്ടാണ് നമ്മൾ ബസ്റ്റ് പോയിന്റ് അവിടെ പോയിന്റ് ചെയ്തെടുത്തിരുന്നത്. അപ്പോൾ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം 10 ഇഞ്ച് അളന്നെടുത്തേച്ച് അവിടെ ഒരു മാർക്കിംഗ് കൊടുക്കണം. അങ്ങനെ മാർക്കിംഗ് കൊടുത്തതിന് ശേഷം നമ്മൾ പ്രിൻസസ് ലൈൻ ദേ ഓൾറെഡി അടിച്ചു വെച്ചിട്ടുണ്ട്. ആ ഒരു മാർക്കിംഗ് ഉണ്ടല്ലോ, ആ മാർക്കിങ്ങിൽ കൂടി തന്നെ നമുക്കങ്ങ് അടിച്ച് യോജിപ്പിക്കാം. ശ്രദ്ധിക്കേണ്ട വശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റോങ് സൈഡിലാണ് ഇത് പിടിപ്പിച്ചേക്കുന്നത്, കപ്പ് വെച്ചിട്ട് നമ്മൾ അടിക്കുന്നത്. അതായത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് റൈറ്റ് സൈഡിൽ വെച്ച്, അതായത് നമുക്ക് കാണാൻ പറ്റുന്ന ഭാഗം റൈറ്റ് സൈഡും കപ്പ് പിടിപ്പിച്ചേക്കുന്നത് റോങ് സൈഡിലുമാണ് കേട്ടോ. അപ്പോൾ ആ കപ്പ് പിടിപ്പിച്ചേക്കുന്നത് 10 ഇഞ്ചിൻ്റെ അവിടെയാണേ. 10 ഇഞ്ച് നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് 10 ഇഞ്ച് അടയാളപ്പെടുത്തി എടുത്തതിന് ശേഷം ആ 10 ഇഞ്ചിൻ്റെ അവിടെ വെച്ചിട്ട് നമ്മൾ ആ തയ്യൽ തുമ്പ് കണ്ടല്ലോ, ആ തയ്യൽ ആ ജോയിൻ ചെയ്ത് വെച്ചേക്കുന്ന വശങ്ങളിലേക്ക് രണ്ട് കപ്പ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഇത് ഈ ഇത്രയും നമ്മൾ ചെയ്ത ആ ഒരു പോർഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാം. കപ്പ് വെക്കേണ്ടാത്തവർ അത്രയും ഭാഗം കപ്പ് വെക്കേണ്ടവർ മാത്രം കണ്ട് പഠിച്ച് ചെയ്താൽ മതി. ഇനിയും നമ്മൾ ചെയ്യാൻ പോകുന്നത് നോർമൽ ബ്ലൗസ് തയ്ക്കുന്ന രീതിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് നോർമലായിട്ട് ബ്ലൗസ് തയ്ക്കുന്ന ആരും കപ്പ് വെച്ചോ കപ്പ് വെക്കാത്തവരോ ചെയ്യേണ്ട രീതിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ മെയിനായിട്ട് വെട്ടി വെച്ചിരുന്ന ലൈനിങ് ഉണ്ടായിരുന്നല്ലോ, ആദ്യം നമ്മൾ തയ്ച്ചതെല്ലാം എക്സ്ട്രാ നമ്മൾ കപ്പിന് വേണ്ടി വെട്ടി വെച്ച ലൈനിങ് ആണ്. ഇത് നമ്മൾ മെയിനായിട്ട് ഫസ്റ്റ് കട്ട് ചെയ്തെടുത്ത ലൈനിങ് ആണ് ഇത്. ആ ലൈനിങ്ങിലേക്ക് നമ്മൾ മെയിൻ ക്ലോത്ത് ദേ അങ്ങനെ തന്നെ വെച്ച് അടിച്ചെടുക്കുകയാണ്. ഈ ഭാഗത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും അടിച്ചെടുക്കുന്ന സമയത്ത് ലൈനിങ്ങിലേക്ക് തുണിയുടെ നല്ല വശം ചേർത്ത് വെച്ചായിരിക്കും ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ നേരെ തിരിച്ചാണ്, അതായത് ലൈനിങ്ങിലേക്ക് തുണിയുടെ റോങ് സൈഡാണ് നമ്മൾ ചേർത്ത് വെച്ചിട്ട് കൊടുത്തേക്കണം. നമ്മളിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത് തുണിയുടെ നല്ല വശത്താണ്. കണ്ടല്ലോ, തുണിയുടെ നല്ല ഗ്ലേസിംഗ് ഉള്ള നല്ല വശമാണ് ഞാനിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ കൃത്യമായിട്ട് മനസ്സിലാവും. നല്ല വശമാണ് അത്, നല്ല ഗ്ലേസിംഗ് ഉള്ള നല്ല വശമില്ലേ, നല്ല വശത്തോട് എല്ലാ സൈഡിലും ഞാൻ അടി കൊടുക്കുവാണ്. അങ്ങനെ അടി കൊടുത്തതിന് ശേഷം നമ്മളിനി വേറൊരു പീസ് എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ കഴുത്തടിച്ച് മറിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വേറെ പീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഇപ്പോൾ ചെയ്ത് വെച്ചേക്കുന്ന പീസ്, കപ്പ് നമ്മൾ പിടിപ്പിച്ച് വെച്ചേക്കുന്ന പീസില്ലേ, ആ തുണി കൊണ്ടാണ് നമ്മളിനി കഴുത്തടിച്ച് മറിച്ചെടുക്കാൻ പോകുന്നത്.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ ഡയറക്റ്റ് ലൈനിങ് ഇപ്പോൾ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അതായത് ആ തുണിക്കൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലൈനിങ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മെയിൻ പീസ്, അതായത് സെൻറ്റർ പീസ് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ആ സൈഡ് പീസുകളിലും ലൈനിങ് ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുക്കണം. എന്നാൽ ആ തുണിക്കൊരു ബലം കിട്ടത്തുള്ളൂ, നല്ല നീറ്റായിട്ട് നമുക്ക് ബ്ലൗസ് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ലൈനിങ് ആദ്യമേ തന്നെ വെച്ച് അങ്ങോട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ മെയിൻ സെൻറ്റർ പീസ് റെഡിയാക്കി എടുത്തതുപോലെ തന്നെ ഇരുവശങ്ങളും, അതായത് ആ പ്രിൻസസ് ലൈൻ്റെ ഇരുവശങ്ങളും നമ്മൾ ഇതുപോലെ തന്നെ എല്ലാ വശങ്ങളും അടിച്ച് ചേർത്ത് എടുക്കുവാണ് കേട്ടോ നീറ്റായിട്ട്. അങ്ങനെ ദേ ഒരു സൈഡ് നമ്മൾ ആം ഹോളിൻ്റെ അവിടെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വശങ്ങളും കൂടെ അടിച്ചെടുക്കാം. ദേ രണ്ട് പീസ് ഞാൻ അതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഈ പീസാണ് ഇതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാൻ പോകുന്നത്. ഇവിടെയാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അധികം തയ്യൽ തുമ്പ് നിങ്ങൾ എടുക്കാനേ പാടില്ല. നമുക്ക് കൃത്യം ആവശ്യമുള്ള തയ്യൽ തുമ്പ് മാത്രമേ എടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇത് കിട്ടത്തില്ല. ഇത് കയറി ഇറങ്ങിയും പോവും, നമ്മളെ കൈവിട്ട് പോകും. അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടി ഇതേ മാക്സിമം കാലിഞ്ച്, ഞാൻ കറക്റ്റ് കാലിഞ്ച് പോലും വിടുന്നില്ല. നമുക്ക് ആവശ്യമുള്ളൊരു തയ്യൽ തുമ്പുണ്ടല്ലോ, നിങ്ങൾക്ക് ഈ ഇതിൽ വീഡിയോയിൽ കാണുന്നത് പോലെ കാലിഞ്ചിനേക്കാളും കുറവ് തയ്യൽ തുമ്പ് ഇട്ടിട്ടാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. അതായത് ആ വശങ്ങളിലേക്ക് ഞാൻ അടിച്ചു വെച്ചേക്കുന്ന കണ്ടില്ലേ, അതിൻ്റെ തൊട്ടിപ്പുറത്ത് വെച്ച് അടിക്കുന്നത് കണ്ടല്ലോ, കൃത്യമായിട്ട് വെച്ചടിക്കുവാണ്. എന്നിട്ടും അങ്ങനെ നമ്മൾ കൃത്യമായിട്ട് വെച്ചടിച്ചെടുക്കണം. ഇതിപ്പോൾ ലൈനിങ്ങിനേക്കാളും എക്സ്ട്രാ ഞാൻ കൂടുതൽ തുണി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ ചാടി നിൽക്കുന്നത്. നിങ്ങൾ കറക്റ്റ് തുണി എടുക്കാൻ നേരത്ത് നിങ്ങൾ കറക്റ്റായിട്ട് അത് അടിച്ചെടുക്കണം. അപ്പോൾ ഇനിയിപ്പോൾ അഥവാ ഇനി ഏറ്റക്കുറച്ചിൽ വരുവാണെങ്കിൽ തന്നെ കുറച്ച് ചെറിയ ഏറ്റക്കുറച്ചിലുകളാണെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, അതൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാകും ചെറിയ ഏറ്റക്കുറച്ചിലുകളൊക്കെ. പിന്നെ ഫസ്റ്റ് ടൈം ചെയ്യുന്ന ബിഗിനേഴ്സിന് മസ്റ്റായിട്ട് ഏറ്റക്കുറച്ചിലുകൾ വരാൻ ചാൻസ് ഉണ്ട്, കാരണം എനിക്ക് അങ്ങനെ ആയിരുന്നു. അപ്പോൾ അതൊന്നും കണ്ട് നിങ്ങൾ ടെൻഷൻ ആവണ്ട. നിങ്ങൾ ബ്ലൗസ് കുഴപ്പമില്ലാത്തൊരു ഏറ്റക്കുറച്ചിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് അത് കംപ്ലീറ്റ് ചെയ്ത് ബ്ലൗസ് തയ്ച്ചെടുക്കാം കേട്ടോ നമുക്ക്. പിന്നെ അതേ ആ പ്രിൻസസ് ലൈൻ ജോയിൻ ചെയ്ത ഭാഗത്ത് ഞാൻ എക്സ്ട്രാ നിൽക്കുന്ന പീസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വളഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഒരു സൈഡ് നമ്മൾ നന്നായിട്ട് വൃത്തിയായിട്ട് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് രണ്ടാമത്തെ സൈഡും ഇതുപോലെ തന്നെ ദേ കൃത്യമായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അടിച്ചെടുക്കണം കണ്ടോ. അങ്ങനെ കൃത്യമായിട്ട് വെച്ച് കൊടുത്ത് ഞാൻ ദേ അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് സൈഡും എനിക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് ദേ നമ്മൾ കഴുത്തടിച്ച് മറിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ദേ ഇതിൻ്റെ നല്ല വശം നമ്മൾ ലൈനിങ്ങിലേക്ക് നല്ല വശം ചേർത്തിട്ട് നമ്മൾ എപ്പോഴും കഴുത്തടിച്ച് മറിച്ചെടുക്കുന്ന പോലെ നമുക്ക് കഴുത്തടിച്ച് മറിച്ചെടുക്കാം. ഇതിപ്പോൾ കപ്പ് വെക്കുന്നവരാണെങ്കിൽ കപ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് ആ പീസ് വെച്ച് ദേ കഴുത്തടിച്ച് മറിച്ചെടുക്കാം. ഇനി കപ്പ് വെക്കാത്തവരുണ്ടല്ലോ, കപ്പ് വെക്കാത്തവരാണെങ്കിൽ നിങ്ങൾ എപ്പോഴും കഴുത്ത് നമ്മൾ അടിച്ച് മറിച്ചെടുക്കുന്ന ഒരു കഷ്ണം തുണി വെച്ചിട്ടാണല്ലോ. അപ്പോൾ ആ കഴുത്തിൻ്റെ അത്രയും വലിപ്പമുള്ള ഒരു കഷ്ണം തുണി വെച്ചിട്ട് നിങ്ങൾക്ക് കഴുത്തടിച്ച് മറിച്ചെടുക്കാവുന്നതാണ്. നോർമലായിട്ട് ബ്ലൗസിൻ്റെ കഴുത്തപ്പം നമുക്ക് കിട്ടും. കപ്പ് വെക്കുന്നവരാണെങ്കിൽ നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കപ്പൊക്കെ വെച്ചെടുത്തേക്കണ ആ ഒരു പീസ് കഷ്ണം ഉണ്ടല്ലോ, അത് വെച്ച് നമുക്കത് ഇതുപോലെ തന്നെ കൃത്യമായിട്ട് വെച്ച് കഴുത്തടിച്ച് മറിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ലൈനിങ് വെച്ചതിന് ശേഷം നല്ല വശം അതിനോട് ചേർത്തിട്ടിട്ട് ഇതുപോലെ കഴുത്തടിച്ച് മറിച്ചെടുക്കണം. ഞാൻ പറയുന്നതിൻ്റെ കൂടെ നിങ്ങൾ വീഡിയോയും കൂടെ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ.
അപ്പോൾ അതെ, നമ്മളിപ്പോൾ കപ്പ് വെക്കുന്നത് കൊണ്ടാണ് കപ്പ് വെച്ച തുണിയിൽ നമ്മൾ കഴുത്തടിച്ച് മറിച്ചെടുക്കുന്നത്. കപ്പ് വെക്കാത്തവർ വേറെ ഒരു കഷ്ണം തുണി, അതായത് ലൈനിങ്ങിൻ്റെ ഒരു കഷ്ണം തുണിയെടുത്ത് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കഴുത്തടിച്ച് മറിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ കൺഫ്യൂഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതുപോലെ തന്നെ നമുക്ക് കഴുത്തടിച്ച് നീറ്റായിട്ട് മറിച്ചെടുക്കാവുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ കപ്പ് വെക്കുന്നില്ല ചേച്ചി എന്നുള്ള കൺഫ്യൂഷൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റും ഇതിനകത്ത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. കപ്പ് വെച്ചാലും വെച്ചില്ലെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഒരു ബേസിക് ആയിട്ട് ബ്ലൗസ് തയ്ക്കുന്ന ഒരു രീതിയും കൂടാണ് കേട്ടോ. ഇപ്പം നിങ്ങളുടെ കഴുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാർക്ക് ചെയ്ത് തയ്ച്ചെടുക്കാം. ഒരുപാട് കൺഫ്യൂഷൻസോ കാര്യങ്ങളോ ഉള്ളവരാണെങ്കിൽ എന്തെങ്കിലും ഒരു ചീത്ത തുണി വീട്ടിലിപ്പം അപ്പൻ്റെയോ അമ്മയുടെയോ ഒക്കെ മുണ്ടൊക്കെ ആണെങ്കിലും ചീത്തയായിട്ട് കീറി പോകാനായിട്ട് ഇട്ടേക്കണ തുണിയൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബിഗിനേഴ്സിൻ്റെ കാര്യം കേട്ടോ ഞാനീ പറയുന്നതെല്ലാം. ട്രൈ ചെയ്ത് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് നല്ല കോൺഫിഡൻസ് വരും. അപ്പോൾ അതേ നമ്മൾ ഇതുപോലെ അടിച്ച് കഴുത്തടിച്ച് മറിച്ച് എടുത്തിട്ടുണ്ട്. കഴുത്തടിച്ച് മറിച്ച് നമുക്ക് എക്സസ് ആയിട്ട് നിൽക്കുന്ന തുണിയെല്ലാം വെട്ടിക്കളഞ്ഞ് അത് മറിച്ചെടുത്ത് ഇട്ട് കഴിയാൻ നേരത്ത് നമ്മളത് ഇരുത്തി അടിച്ച് കൊടുക്കുകയാണ്. ഓർഗൻസി ആയതുകൊണ്ട് നമുക്ക് ആ ഇരുത്തിയടി ഒഴിവാക്കാൻ പറ്റത്തില്ല. പിന്നെ ഒരു കഷ്ണം തുണി വെച്ച് കഴുത്തടിച്ച് മറിച്ചെടുക്കുന്നവരും ഇതുപോലെ ഇരുത്തി അടിച്ച് കൊടുത്തതിന് ശേഷം ആ ഇരുത്തിയടി അടിച്ച പീസുണ്ടല്ലോ, അത് അടിച്ച് മറിച്ചെടുക്കാൻ വേണ്ടി ഉപയോഗിച്ച പീസ് എക്സ്ട്രാ നിൽക്കുന്ന പോർഷൻ നിങ്ങൾ തുന്നി വെച്ചങ്ങ് കൊടുത്താൽ മതി കേട്ടോ, എക്സ്ട്രാ നിൽക്കുന്ന പീസ്. അപ്പോൾ അതേ നമ്മൾ ഇതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് അടിച്ച് മറിച്ച് എടുത്തിട്ടുണ്ട്. അടിച്ച് മറിച്ച് എടുത്തതിന് ശേഷം ആ തുണിയും കൂടി ഞാൻ അടിച്ച് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ നീറ്റായിട്ട്. ഇതുപോലെ ആ വശങ്ങളിലെല്ലാം കൂടി ഞാൻ അടി കൊടുക്കുന്നുണ്ട് കണ്ടോ. അത് മര്യാദയ്ക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കുറേ തുണികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീങ്ങി നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ നീറ്റായിട്ടെല്ലാം ചെയ്തു പോകുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ ഫ്രണ്ട് പോർഷനെ നമ്മൾ സിമ്പിളായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ പറയുമ്പം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുമെങ്കിൽ പോലും വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് princess cut blouse ഇടുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷനും കിട്ടും. അതുപോലെ അടിപൊളി സിമ്പിളായിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് നല്ല നീറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതെ നമ്മുടെ ഫ്രണ്ടും ബാക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താ, സ്ലീവാണ്. അപ്പോൾ സ്ലീവിന് വേണ്ടി ഞാൻ അതിൻ്റെ താഴത്തെ പോർഷൻ, സ്ലീവിൻ്റെ താഴ്ഭാഗം മടക്കി അടിച്ചെടുക്കുവാണ്. ആദ്യം തന്നെ നമ്മൾ പഫ് സ്ലീവാണ് ഇവിടെ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കണത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ മടക്കി അടിച്ചെടുക്കേണ്ട വശങ്ങളെല്ലാം ആദ്യം തന്നെ രണ്ട് സ്ലീവിൻ്റെ മടക്കി അടിച്ചെടുക്കുന്നുണ്ട് ഞാൻ. അങ്ങനെ മടക്കി അടിച്ച് എടുത്തതിന് ശേഷം നമ്മളിനി സ്ലീവിൻ്റെ പഫ്സ് ഇട്ട് കൊടുക്കുവാണേ. പിന്നെ ഞാൻ ഇവിടെ രണ്ട് പ്രാവശ്യമായിട്ടൊക്കെ മടക്കി അടി കൊടുക്കുന്നുണ്ട്. അതായത് ഒരു തവണ മടക്കി അടിച്ചതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡും ഒക്കെ ഇരുത്തി അടിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, ഇഷ്ടമുള്ള പോലെ നമുക്ക് മടക്കി അടിക്കുക എന്താണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ള പോലെ ചെയ്യാം. രണ്ടടിയോ ഒരടിയോ ഒക്കെ കൊടുത്തെടുക്കാം. അപ്പോൾ അതെ അങ്ങനെ ഞാൻ മടക്കി അടിച്ചതിന് ശേഷം രണ്ടായിട്ട് സ്ലീവ് മടക്കിയിട്ടിട്ടുണ്ട്. രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഞാൻ 8 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുവാണേ അതിൻ്റെ സൈഡിൽ നിന്ന്. രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മൾ സൈഡിൽ നിന്ന് നമ്മൾ ആ കുഴിച്ച് വെട്ടിയേക്കുന്ന പോർഷൻ ഉണ്ടല്ലോ, ആ കുഴിച്ച് വെട്ടിയേക്കുന്നിടത്ത് നിന്ന് 8 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തെടുക്കുവാണ്. ആ 8 ഇഞ്ച് രണ്ട് സൈഡിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നടുക്ക് നമുക്ക് കിട്ടുന്ന എക്സ്ട്രാ പോർഷൻ ഇല്ലേ, ആ എക്സ്ട്രാ പോർഷൻ, അതായത് രണ്ട് വശങ്ങളിൽ നിന്നും നമ്മൾ 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം സെൻറ്ററിൽ നമുക്ക് കിട്ടുന്ന എക്സ്ട്രാ പോർഷൻ അത്രയും തുണിയാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ എടുത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആ അത്രയും പോർഷനിൽ വേണം നമുക്ക് ഇതുപോലെ നീറ്റായിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനായിട്ട്. ഞാൻ അത്ര നീറ്റായിട്ടൊന്നുമല്ല ഇട്ട് കൊടുക്കുന്നത്, ഞാൻ മിക്സ് ചെയ്താണ് എപ്പോഴും പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. ബോക്സ് പ്ലീറ്റും, അതായത് രണ്ട് വശങ്ങളിലേക്കുമൊക്കെ ഞാൻ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കും. ഇങ്ങനെ ചുരുട്ടിക്കൂട്ടി വെക്കുക എന്ന് പറയുന്ന പോലത്തെ ഒരു സെറ്റപ്പില്ലേ, അങ്ങനെയാണ് ഞാൻ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു എല്ലാ പ്ലീറ്റ്സും ഡിഫറൻ്റ് ആയിരിക്കും. അതായത് ബോക്സ് പ്ലേറ്റ് കിട്ടും, വലത്തോട്ട് ഒരു പ്ലേറ്റ് കിട്ടും, ഇടത്തോട്ട് ഒരു പ്ലേറ്റ് കിട്ടും, അങ്ങനെ മൊത്തത്തിലൊരു മിക്സ് ആയിട്ട് നമുക്ക് പ്ലീറ്റ്സ് കിട്ടും. അതാണ് കുറച്ചും കൂടെ ഭംഗി കാണാനായിട്ട്. എനിക്കതാണ് ഇഷ്ടം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ ആ ഭാഗത്ത്. അപ്പോൾ അതേ നമ്മുടെ പ്ലീറ്റ്സ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ദേ പേൾ പിന്ന് കുത്തി വെച്ച് നോക്കുവാണ്. ആദ്യം ഫ്രണ്ട് പോർഷൻ ഇട്ടു, അതിലേക്ക് ബാക്ക് പോർഷൻ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ബാക്ക് പോർഷൻ വെച്ച് കൊടുക്കുന്നു. അങ്ങനെ എല്ലാ വശങ്ങളിലും ഞാൻ പേൾ പിന്ന് കുത്തി നോക്കുവാണ്, കറക്റ്റായിട്ടല്ലേ വന്നേക്കുന്നത്. എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ദേ എനിക്ക് കുറച്ച് ഷോൾഡർ കൂടുതലായിരുന്നു. അപ്പോൾ ഞാൻ വെച്ച് നോക്കിയപ്പോഴത്തേന് ഷോൾഡർ ഇത്രയും വേണ്ട എന്നുള്ള തിരിച്ചറിവ് എനിക്ക് വന്ന്. അങ്ങനെ നമ്മൾ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ഷോൾഡറൊക്കെ നമുക്ക് നോക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ നമ്മുടെ മേത്തേക്ക് ഇട്ട് നോക്കണം ഷോൾഡറൊക്കെ കറക്റ്റ് അല്ലേ എന്ന്. അപ്പോൾ അത് ഇട്ട് നോക്കിയപ്പോൾ കുറച്ച് എക്സ്ട്രാ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എക്സ്ട്രാ നിൽക്കുന്ന ഷോൾഡറെല്ലാം കട്ട് ചെയ്ത് മാറ്റി. പിന്നെ കൈക്കുഴിയുടെ അവിടെ ഇട്ട് നോക്കുമ്പോൾ നമുക്ക് എക്സ്ട്രാ പോർഷനൊന്നും നമുക്ക് നിൽക്കാൻ പാടില്ല. അപ്പം നമ്മൾ ഇട്ട് നോക്കാൻ നേരത്ത് കൈക്കുഴിയുടെ അവിടെയൊക്കെ കൃത്യമല്ലേ എന്നൊക്കെ നോക്കി എക്സ്ട്രാ എന്തെങ്കിലും നിൽക്കുന്നുണ്ടോ അതെല്ലാം കട്ട് ചെയ്ത് മാറ്റണം. ഈ ഒരു സമയത്ത് വേണം ഇങ്ങനെ നമ്മൾ പേൾപ്പിന്നെ വെച്ച് കുത്തി അത് രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഈ സമയത്താണ് നമ്മൾ ലെങ്ത്ത്, ഞാനിവിടെ 14 ഇഞ്ചാണ് ലെങ്ത് എടുക്കാൻ ഉദ്ദേശിച്ചേക്കണത്. അപ്പോൾ അതെ കറക്റ്റ് 14 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി എടുത്തതിന് ശേഷം ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം ഒരു മെയിൻ ആയിട്ടുള്ളൊരു കാര്യം ഞാൻ ചെയ്യുന്നുണ്ട്. ദേ ആ 14 ഇഞ്ച് വരച്ചതിൽ നിന്ന് 1 ഇഞ്ച് ഞാൻ മേളിലേക്ക് കൊടുക്കുന്നുണ്ട്. 1 ഇഞ്ച് ഞാൻ ഇപ്പം എടുക്കുന്നില്ല, ഒരു മുക്കാൽ ഇഞ്ചോളം ഞാൻ കയറ്റി വെട്ടുന്നുണ്ട് സൈഡിൽ. കണ്ടോ, 14 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി എടുത്തതിന് ശേഷം അതിൽ നിന്നും ഒരു മുക്കാൽ ഇഞ്ചോളം, 1 ഇഞ്ച് വരെ കയറ്റിയാലും കുഴപ്പമില്ല, മുക്കാൽ ഇഞ്ചോളം മുകളിലേക്ക് ഞാൻ കയറ്റി കട്ട് ചെയ്യുന്നുണ്ട്. അവിടെ അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ബ്ലൗസ് ഇടിഞ്ഞ് കിടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ദേ എപ്പോഴും ആ പോർഷൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ കൈകൊണ്ട് കാണിച്ചു തന്ന പോർഷൻ വളഞ്ഞ് വേണം ഇരിക്കാനായിട്ട്. അതായത് അവിടെ നമ്മൾ മുക്കാലിഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ചോളം നമ്മൾ എക്സ്ട്രാ കയറ്റി വെട്ടുമ്പോഴേ നമ്മൾ ബ്ലൗസ് ഇടുമ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ബോഡിയോട് ചേർന്നിരിക്കത്തുള്ളൂ. അപ്പം നിങ്ങൾ ആ ഒരു സംഗതി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദേ ഇതേപോലെ സ്ലീവിൻ്റെ നല്ല വശവും നല്ല വശവും ചേർത്ത് വേണം ഇടാനായിട്ട്. രണ്ട് സ്ലീവിൻ്റെ നല്ല വശവും നല്ല വശവും ചേർത്ത് ഇട്ടതിന് ശേഷം ഈ ഒരു പോർഷനിൽ ഞാനൊരു അര ഇഞ്ചോളം വെട്ടിക്കളയുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ വെട്ടിക്കളയുന്നുണ്ട് കേട്ടോ. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതൊന്നും നിങ്ങൾ ഒഴിവാക്കരുത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലൗസിൻ്റെ സ്ലീവൊക്കെ ഇടിഞ്ഞ് കിടക്കാനുള്ള സാധ്യതയുണ്ട് അങ്ങനെ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യാൻ പോവാണ്. സൈഡ് സെയിം കാണാത്ത രീതിയിലാണ് ജോയിൻ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ദേ ഫ്രണ്ട് പോർഷൻ നമ്മൾ ആദ്യമേ ഇട്ട് കൊടുക്കുന്നു. ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശത്തേക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്തേക്ക് ബാക്ക് പീസിൻ്റെ നല്ല വശം ചേർത്തിട്ടേക്കുവാണ് ഞാൻ. ബാക്ക് പീസിൻ്റെ നല്ല വശം ചേർത്തിട്ട് കൊടുത്തിട്ട് അവിടെ നല്ല ലൈനിങ് അങ്ങോട്ട് മാറ്റി വെക്കുവാണേ. അപ്പോൾ ആ ലൈനിങ് ഒഴിവാക്കിക്കൊണ്ട്, ആ ലൈനിങ് നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ദേ അടിച്ചെടുത്ത് കണ്ടല്ലോ.
ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷൻ്റെ നല്ല പോർഷൻ വെച്ചിട്ട് നമ്മൾ ബാക്ക് പോർഷൻ്റെ ലൈനിങ് മാത്രം ഒഴിവാക്കുന്നു. ബാക്ക് പോർഷൻ്റെ ലൈനിങ് മാത്രം ഒഴിവാക്കിയിട്ട് നമ്മൾ ഒരു അടി കൊടുക്കുന്നു. ആ അടി കൊടുത്തതിന് ശേഷം ബാക്ക് പോർഷൻ്റെ ലൈനിങ് ഇപ്പുറത്തെ സൈഡിലേക്ക്, അതായത് ഫ്രണ്ട് പോർഷനെയും കൂടി കവർ ചെയ്ത് വെച്ച് കൊടുത്തുകൊണ്ട് ഞാൻ ഒരടിയും കൂടെ കൊടുക്കുവാണ്. കണ്ടല്ലോ, ഇത് നിങ്ങൾ വ്യക്തമായിട്ട് ഞാൻ വീഡിയോയിൽ കാണിക്കണ എന്താണെന്ന് നിങ്ങൾ നോക്കണം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. പ്രത്യേക അതിൻ്റെ കൂടെ ഞാൻ പറയുന്നതും കൂടെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് നമ്മൾ നേരെയാക്കി എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ തയ്യൽ തുമ്പ് കണ്ടോ, നമുക്ക് നല്ല നീറ്റായിട്ട് ഇടുതേ. പുറം ഭാഗത്ത് നമ്മൾ നോക്കുമ്പം തയ്യൽ തുമ്പ് കാണുന്നില്ല, അപ്പം നല്ല കറക്റ്റായിട്ട് കിട്ടും. തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് പോയി. അപ്പോൾ അതുപോലെ നമ്മൾ രണ്ട് സൈഡും രണ്ട് ഷോൾഡറും അതുപോലെ നമ്മൾ ജോയിൻ ചെയ്തെടുക്കണം. ഈ ഒരു പോർഷൻ നിങ്ങൾ വ്യക്തമായിട്ട് ശ്രദ്ധയോടെ നോക്കി കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് വശങ്ങളിലെയും ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ എക്സ്ട്രാ വെട്ടിക്കളഞ്ഞ പോർഷൻ വരുന്നത് കണ്ടോ, ആ പോർഷൻ നമ്മൾ ഫ്രണ്ടിലാക്കി വേണം മസ്റ്റായിട്ട് നമ്മൾ കൈ വെക്കുമ്പം പിടിക്കാനായിട്ട്. അപ്പം നമ്മളിനി കൈ വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ കൈ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ലീവ് എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് മടക്കിയെടുത്തു. രണ്ടായിട്ട് മടക്കിയെടുത്തതിന് ശേഷം നമ്മൾ കറക്റ്റ് സെൻറ്റർ നമ്മൾ ഷോൾഡറിലേക്ക് വെച്ച് കൊടുക്കുവാണ്. കറക്റ്റ് സെൻറ്റർ തന്നെ നമ്മൾ ഷോൾഡറിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ആ ഷോൾഡറിലേക്ക് വെച്ച് കൊടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്ലീവ് നമ്മൾ എക്സ്ട്രാ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആ ഫ്രണ്ട് പോർഷൻ വരുന്നിടത്ത് ഒരു അര ഇഞ്ചോളം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അര ഇഞ്ച് കട്ട് ചെയ്ത് കളഞ്ഞ ഭാഗം മസ്റ്റായിട്ടും ഫ്രണ്ട് പോർഷനിൽ തന്നെ വരണം. സ്ലീവിൻ്റെ ആ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ ഭാഗം, എക്സ്ട്രാ കട്ട് ചെയ്ത് കളഞ്ഞ ഭാഗം ഫ്രണ്ട് പോർഷനിൽ തന്നെ വരുന്ന രീതിയിൽ നമ്മൾ ഇടണം. അത് നിങ്ങൾക്ക് കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരു മാർക്കിംഗ് കൂടെ അവിടെ ഇട്ട് വെച്ചേക്കണം. എന്നാലേ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മാറിപ്പോകാതെ നിങ്ങൾക്ക് അത് തന്നെ നിങ്ങൾക്ക് ആ ഒരു പോർഷൻ ആ വശത്ത് തന്നെ വെച്ച് നിങ്ങൾക്ക് അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതെ, നമ്മൾ ഒരടി കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ പോർഷൻ വെച്ചിട്ട് സൈഡിലേക്ക് നമ്മളൊരു, ഇപ്പം ഞാൻ ജോയിൻ ചെയ്ത് കൊടുക്കുന്നത് ബാക്ക് പോർഷനിലാണ്. ബാക്ക് പോർഷൻ നമ്മൾ ജോയിൻ ചെയ്തെടുത്തു. ബാക്ക് പോർഷൻ ജോയിൻ ചെയ്തെടുത്ത് രണ്ടാമതൊരടിയും കൂടെ ഞാൻ കൊടുക്കുവാണ്. ഇപ്പോൾ ദേ സെൻറ്റർ വഴി നമ്മളത് ഫ്രണ്ട് പോർഷനിലേക്ക് എത്തുന്നുണ്ട്. ഈ ഒരു പോർഷനിലാണ് നമ്മൾ എക്സ്ട്രാ വെട്ടിക്കൊടുത്ത ഭാഗം വരുന്നത് കേട്ടോ. ഇപ്പം ഞാൻ വിരൽ വെച്ചേക്കുന്ന ആ ഒരു പോർഷനിലാണ് നമ്മൾ എക്സ്ട്രാ വെട്ടിക്കൊടുത്ത ഒരു അര ഇഞ്ച് നമ്മളിപ്പോൾ സ്ലീവ് രണ്ടും നല്ല വശവും നല്ല വശവും ചേർത്തിട്ട് വെട്ടിക്കൊടുത്തായിരുന്നല്ലോ. ആ വെട്ടിക്കളഞ്ഞ പോർഷൻ ഞാനിപ്പോൾ വിരൽ വെച്ചേക്കുന്ന സ്ഥലത്താണ് വരുന്നത്. അപ്പം അത് മസ്റ്റായിട്ടും ഫ്രണ്ട് പോർഷനിൽ തന്നെ വരാൻ നിങ്ങൾ ശ്രദ്ധിക്കണം, അത് മാറിപ്പോകരുത്. അപ്പോൾ അതെ, നമ്മൾ സ്ലീവ് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ലീവ് നമ്മൾ നല്ല കറക്റ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്തെടുക്കാം. നമ്മുടെ പഫ്സൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇനി നമുക്കത് ഇങ്ങനെ വെച്ചൊന്ന് ഹെം ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ ലാസ്റ്റത്തെ പരിപാടിയാണ് നമ്മുടെ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വെച്ചൊന്ന് ഹെം ചെയ്ത് കൊടുക്കണം. സൈഡ്സൊക്കെ ഒന്ന് നീറ്റായിട്ടൊന്ന് ഹെം ചെയ്ത് കൊടുക്കുമ്പോൾ കാണാൻ പറ്റത്തില്ല പുറത്തേക്കൊന്നും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കുറേ കഷ്ണം തുണികൾ ലാസ്റ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇതൊക്കെ നമുക്ക് ലാസ്റ്റ് ആവശ്യം വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ആ കഷ്ണം തുണി ദേ അതാണ് നമ്മൾ ബ്ലൗസിൻ്റെ താഴത്തെ എഡ്ജ് അടിച്ച് ഫിനിഷ് ചെയ്യുന്നത്. അത് ദേ നമ്മൾ ആ കഷ്ണം തുണി എടുത്ത് വെച്ചതിന് ശേഷം നമ്മളിതേ അതിൻ്റെ സൈഡിലേക്ക് വെച്ച് ഇത് വെച്ച് നമ്മൾ അടിച്ച് മറിച്ചെടുക്കുവാണ്. നമ്മൾ മടക്കി അടിക്കേണ്ട, ഇതിപ്പോൾ ഞാൻ തേരാണ് കട്ട് ചെയ്തെടുത്തേക്കണേ. ഈ തേരല്ലാതെ വരുന്ന പോർഷൻ ആണെങ്കിൽ നമ്മൾ മടക്കി അടിച്ച് നീറ്റായിട്ട് എടുക്കണം കേട്ടോ ആ പീസ്. അപ്പോൾ അത് വെച്ചതിന് ശേഷം ഏറ്റവും താഴെ ഒരു കാലിഞ്ച് വിട്ട് തയ്യൽ തുമ്പ് വിട്ട് നമ്മൾ അടിച്ചെടുക്കുവാണേ. ദേ എനിക്ക് തികയാതെ വന്ന, അതായത് കഷ്ണം പീസാണല്ലോ, അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് ഒന്നിച്ചൊരൊറ്റ പീസ് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. തികയാതെ വരുമ്പോൾ നമ്മളിത് ഇതേപോലെ കഷ്ണങ്ങൾ കൂട്ടി വെച്ച് യോജിപ്പിച്ചാൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. കഷ്ണം തുണികൾ കൂട്ടി യോജിപ്പിച്ചെടുത്തതിന് ശേഷമാണ് ഞാനത് ഒറ്റ പീസാക്കി എടുത്തേക്കണത്. അങ്ങനെ അടി കൊടുത്തതിന് ശേഷം എക്സ്ട്രാ നിൽക്കുന്ന തുണിയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുവാണ്. ഇത് നമുക്ക് എക്സ്ട്രാ വന്നേക്കുന്ന തുണികളാണ്. അതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മളിത് മറിച്ചിടണം. മറിച്ചിടുന്നതിന് മുന്നേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ പ്രിൻസസ് ലൈൻ ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് നമ്മൾ കോൺ ഷേപ്പിൽ ഉള്ളിലേക്കൊന്ന് വെട്ടി കൊടുക്കണം. എന്നാലേ കറക്റ്റായിട്ട് അത് നമുക്ക് മറിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ അവിടെ ഒരു പിടുത്തം ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി അവിടെ നമ്മൾ ഉള്ളിലേക്കൊന്ന് കയറ്റി ത്രികോണം പോലെ ആ ഒരു രീതിയിൽ നമ്മൾ വെട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ അടിച്ച് പിടിപ്പിച്ച ഈ ഒരു പീസ് നമുക്കൊന്ന് ഇരുത്തി അടിച്ചു കൊടുക്കാം. നല്ല നീറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇരുത്തി അടിയൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അതിങ്ങനെ പൊങ്ങി പൊങ്ങിയൊന്നും ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തയ്യൽ തുമ്പിനോട് ചേർത്ത് കൊടുത്ത് നമ്മളൊന്ന് ഇരുത്തി അടിച്ചു കൊടുക്കുവാണ്. ഇരുത്തി അടിച്ചു കൊടുത്തതിന് ശേഷം ഇരുത്തി അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, മെയിൻ ക്ലോത്തിലേക്ക് കൊള്ളാണ്ടാണ് കേട്ടോ ഇരുത്തി അടിച്ചേക്കുന്നത്. മെയിൻ ക്ലോത്തിൽ നമ്മൾ തയ്ച്ചേക്കണമെന്നും കാണാൻ പറ്റത്തൊന്നുമില്ല. അപ്പോൾ അതേ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇരുത്തി അടിച്ച് കൊടുത്തതുപോലെ തന്നെ നമ്മളിത് ബാക്ക് പോർഷനിലും ഇതുപോലെ തന്നെ ഒരു കഷ്ണം തുണി എടുത്ത് നമ്മൾ മടക്കി അടിച്ച് കൊടുക്കുവാണ്. മടക്കി അടിച്ചല്ല, ഇതുപോലെ അടിച്ച് പിടിപ്പിച്ച് കൊടുക്കുവാണ്. ഇത് നമ്മൾ മറിച്ചെടുക്കും നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പോർഷൻ നമ്മൾ ചെയ്തു. പിന്നെ ശ്രദ്ധിക്കേണ്ട, ബാക്ക് പോർഷനിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും നമ്മൾ കഷ്ണം തുണി കുറച്ച് കയറ്റി വേണം ഇടാനായിട്ട്. ഞാൻ ഇവിടെയും കുറച്ച് കയറ്റി ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടല്ലോ. ഈ വശങ്ങളിലേക്ക് വരുമ്പം കറക്റ്റ് മതി. ഇതേ ഇവിടെ കണ്ടോ, ശ്രദ്ധിച്ചാൽ മതി, ഞാൻ കുറച്ച് കയറ്റിയാണ് ഇട്ടേക്കണത്. അത് നമുക്ക് ഹെം ചെയ്യുമ്പോൾ നമുക്ക് ആ പീസ് ആവശ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കയറ്റിയിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷൻ ചെയ്തതുപോലെ തന്നെ ബാക്ക് പോർഷനിലും അതുപോലെ തന്നെ ചെയ്തെടുക്കുവാണേ. അപ്പോൾ അതെ ഞാൻ കുറച്ച് തുണി എക്സ്ട്രാ ഇടുന്നത് നിങ്ങൾ കണ്ടല്ലോ. അങ്ങനെ നിങ്ങൾ എക്സ്ട്രാ ഇടണം, ഇല്ലെങ്കിൽ അവിടെ നമുക്ക് കറക്റ്റായിട്ട് ഹെം ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഞാൻ ഇരുത്തിയടിയും കൊടുത്തിട്ടുണ്ട്. ദേ ഈ എക്സ്ട്രാ നിൽക്കുന്ന പോർഷൻ നിങ്ങൾ മറന്നു പോകരുത്. അങ്ങനെ എക്സ്ട്രാ നിങ്ങൾ തുണി ഇടണം, ഇല്ലെങ്കിൽ നമുക്ക് നീറ്റായിട്ടത് മടക്കി അടിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ തയ്യൽ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പ് ചെയ്യാം. നമ്മുടെ ചെസ്റ്റ് എത്രയാണോ, ചെസ്റ്റ് നമ്മൾ ആ ടേപ്പ് വെച്ച് റൗണ്ട് ചെയ്ത് അളന്നെടുത്ത് നോക്കണം. ഓരോരുത്തരുടെയും അളവുകൾ വ്യത്യസ്തമാണ്. അപ്പോൾ നിങ്ങളുടെ അളവുകൾ വയറിൻ്റെ അവിടെ എത്രയാണോ വണ്ണം, ഇതേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതേ അവിടെ വെച്ച് ആ ഫ്രണ്ട് പോർഷൻ മടക്കി ഇടുമ്പം കണ്ടല്ലോ, ഇത് നമ്മൾ എക്സ്ട്രാ തുണി വെച്ച് കൊടുത്തേക്കണമാണ് ബാക്ക് പോർഷനിൽ. അതുകൊണ്ട് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഫ്രണ്ട് പോർഷനിൽ വരുന്ന ആ ഒരു ഫ്രണ്ട് പോർഷൻ വേണം കണക്കാക്കി എടുക്കാനായിട്ട്. രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നിങ്ങൾ വയറിൻ്റെ വണ്ണവും ചെസ്റ്റിൻ്റെ വണ്ണവും സ്ലീവിൻ്റെ വണ്ണവും ഒക്കെ നിങ്ങൾ ഈ ഒരു സമയത്ത് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഇതാണ് നമ്മൾ ഷേപ്പ് വരയ്ക്കുന്ന രീതി. ലാസ്റ്റത്തെ ഒരു രീതിയാണിത്. അതായത് നമ്മുടെ ബ്ലൗസ് ഏകദേശം ഫിനിഷായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഷേപ്പും കൂടെ അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിക്കൽ പരിപാടികളെല്ലാം കഴിയും. അപ്പോൾ അതെ ഞാൻ എൻ്റെ സ്ലീവിൻ്റെ വണ്ണം ഞാൻ അടയാളപ്പെടുത്തിയെടുത്തു, ചെസ്റ്റിൻ്റെ വണ്ണം അടയാളപ്പെടുത്തി, വയറിൻ്റെ ഭാഗത്തെ വണ്ണം അടയാളപ്പെടുത്തിയെടുത്തു. എല്ലാ സൈഡിലും ഇത് മാർക്ക് ചെയ്തെടുത്തു. രണ്ട് വശങ്ങളിലും ഇത് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളിപ്പോൾ മാർക്ക് ചെയ്തെടുത്ത പോലെ തന്നെ രണ്ട് പീസിൽ, അതായത് രണ്ട് വശങ്ങളിലും ഇതുപോലെ തന്നെ മാർക്ക് ചെയ്തെടുക്കണേ. അങ്ങനെ മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിത് ആ മാർക്ക് ചെയ്ത വരയിൽ കൂടി നമ്മൾ അടിച്ചു കൊടുക്കുവാണ്. അങ്ങനെ നമുക്ക് രണ്ട് വശവും ഇതുപോലെ തന്നെ അടിച്ചെടുക്കാം. അങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. നമ്മൾ രണ്ട് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മീഡിയം സൈസ് ബ്ലൗസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര സിമ്പിളും നമുക്ക് ഇടുമ്പോൾ ഭയങ്കര സന്തോഷം കിട്ടുന്ന ബ്ലൗസാണ്. കണ്ടോ, നല്ല നീറ്റായിട്ട് വന്നിട്ടില്ലേ. അപ്പോൾ ഇങ്ങനെ ആണ് നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്കിതേ ഈ സൈഡിലുള്ള വശങ്ങളെല്ലാം ഹെം ചെയ്തെടുക്കണം. ഹെമ്മും ചെയ്ത് കൊളുത്തും പിടിപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ ബ്ലൗസ് ഫിനിഷായി. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.